ഞങ്ങൾ ആറന്മുള വരെ വന്ന കേട്ടോ, ഉത്സവം.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷ്ണക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മഹാഭാരതത്തിന്റെ ഇതിഹാസവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ 5 പുരാതന ആരാധനാലയങ്ങളിൽ ഒന്നാണിത്. 5 പാണ്ഡവരും ഓരോ ക്ഷേത്രം നിർമ്മിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. പാണ്ഡവ രാജകുമാരനായ അർജുനനാണ് ആറന്മുള നിർമ്മിച്ചത്. അയ്യപ്പന്റെ തിരുവാഭരണം എന്നറിയപ്പെടുന്ന പവിത്രമായ രത്നങ്ങൾ എല്ലാ വർഷവും പന്തളത്ത് നിന്നും ശബരിമലയിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുപോകാറുണ്ട്. തിരുവിതാംകൂർ രാജാവ് സംഭാവന ചെയ്ത അയ്യപ്പന്റെ സ്വർണ്ണവസ്ത്രമായ തങ്കയങ്കി ഇവിടെ സൂക്ഷിക്കുകയും ഡിസംബർ അവസാനത്തെ മണ്ഡലകാലത്ത് ശബരിമലയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാനദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളും പരബ്രഹ്മനുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. എന്നിരുന്നാലും ഭഗവാന്റെ 9ാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. ചതുർബാഹു പ്രതിഷ്ഠയാണ്. സമാനമായ പ്രതിഷ്ഠ ഗുരുവായൂർ ക്ഷേത്രത്തിലും കാണാം. തിരുവാറന്മുളയപ്പൻ എന്ന് ഇവിടുത്തെ ഭഗവാൻ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട 5 ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ആഗ്രഹ സാഫല്യത്തിനായി നടത്തുന്ന ആറന്മുള വള്ളസദ്യ ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. തിരുവോണത്തോണിയും അഷ്ടമി രോഹിണി വള്ളസദ്യയും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും ഇവിടുത്തെ പ്രധാന പരിപാടികളാണ്. ആറന്മുള കണ്ണാടി പ്രശസ്തമാണ്. മകരമാസത്തിലാണ് ഉത്സവം. അത്തനാളിൽ കൊടിയേറി തിരുവോണനാളിൽ സമാപിക്കുന്ന ഉത്സവം 10 നാൾ നീണ്ടു നിൽക്കുന്നു. പ്രധാന ചടങ്ങ് അഞ്ചാം ഉത്സവ നാളിൽ നടത്തുന്ന ഗരുഡവാഹനം എഴുന്നള്ളിപ്പാണ്. ഇത് അഞ്ചാം പുറപ്പാട് എന്നും അറിയപ്പെടുന്നു. ഭക്തർ എല്ലാ കരകളിൽ നിന്നും വന്നു ചേരുന്നു. ഗരുഡവാഹനത്തിൽ വിഗ്രഹത്തിടമ്പ് എഴുന്നള്ളത്ത് നടത്തുന്നു. അഞ്ചാം ഉത്സവത്തിന് പഞ്ചപാണ്ഡവർ എല്ലാവരും ചേർന്ന് ഭഗവാനെ അഭിമുഖം ചെയ്യുന്ന ആചാരവും ഉണ്ട്. ഞാനാണെങ്കിൽ നേരത്തെ പോകുന്നതൊക്കെ ഒരു തവണ വന്നിട്ടുണ്ട് കേട്ടോ, സന്ധ്യ സമയത്ത്. ഇത് ഉത്സവമായതുകൊണ്ട് താമസിച്ചു പോയി കേട്ടോ തൊഴാനൊക്കെ. നല്ല ക്യൂ ഉണ്ടായിരുന്നു. നേരത്തെ എന്ന് പറഞ്ഞാൽ രാവിലെ സമയത്താണ് വരുന്നത്. എനിക്കാണെങ്കിൽ പക്ഷേ ഭയങ്കര ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ക്ഷേത്ര ദർശനം നടത്തുന്നതാണ്. ഇതുപോലെ വിളക്കുകളൊക്കെ കത്തിച്ച് വെച്ച് ചുറ്റുവിളക്കൊക്കെ ഉള്ള അമ്പലത്തിലൊക്കെ ആണെങ്കിൽ നല്ല മലയാലപ്പുഴയൊക്കെ പോകുന്ന വൈകുന്നേരം പോകുന്നതാണ് ഇഷ്ടം കേട്ടോ. ഒരു പ്രത്യേക ഒരു ഐശ്വര്യമാണ്. നിങ്ങൾക്കും അങ്ങനെയാണോ? അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞങ്ങൾ ഇന്നലെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു വന്നു. അല്പം വൈകി എത്താനൊക്കെ ഉണ്ട്. ടൂ വീലറിലാണ് പോയത്. എന്റെ കൂട്ടുകാരി വിദ്യയാണ് കേട്ടോ. ഞങ്ങളെല്ലാം വിക്രമാദിത്യനും വേതാളവും പോലെ എപ്പോഴും കൂടെ കാണും. ഇനിയുള്ള വീഡിയോകളിലും പ്രതീക്ഷിക്കാം. Okay, bye bye.